പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം ഇരുപത്. അവൾ ലൈബ്രറിയിൽ തന്നെ കുറച്ചു സമയം ഇരുന്നു. കുറച്ചു സമയം ഇരുന്നു കഴിഞ്ഞതും അവൾക്ക് അടിവയറ്റിൽ എന്തോ വേദന പോലെ തോന്നി. സാധാരണ പീരീഡ്സ് ആകുമ്പോഴാണ് ഇങ്ങനെ വേദന വരാറുള്ളത്. ഇതിപ്പോൾ പീരീഡ്സ് ആയിട്ടില്ല, എങ്കിലും അടിവയറ്റിൽ സൂചി കൊണ്ട് കുത്തും പോലുള്ള വേദന. ഇനി പീരീഡ്സ് ആകാനാണോ ആവോ? അടിവയറിൽ നിന്ന് വേദന വയറ് മുഴുവൻ വ്യാപിക്കുന്നത് പോലെ, എന്തെല്ലാമോ വയറിൽ ഉരുണ്ടുകൂടുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ലൈബ്രറിയിലെ ബെഞ്ചിന്റെ മുകളിലേക്ക് തലവച്ച് കിടന്നു. ലൈബ്രറിയുടെ മുന്നിലൂടെ ആൽബിൻ സാർ നടന്നു പോകുമ്പോഴാണ് ദേവു അവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് കാണുന്നത്. അയാൾ ലൈബ്രറിയുടെ അകത്തേക്ക് വന്നു. ചുറ്റും നോക്കിയപ്പോൾ അവിടെ ആരും തന്നെയില്ല. ദേവു ഒറ്റയ്ക്കാണിരിക്കുന്നത്. ദേവദുർഗ എന്താ ഒറ്റയ്ക്കിരിക്കുന്നത്? അവൻ തികച്ചും ഗൗരവത്തോടെ അവളോട് ചോദിച്ചു. ആൽബിൻ സാർ വന്നത് അവൾ കണ്ടിട്ടില്ലായിരുന്നു. അയാൾക്കെതിരായി അവൾ പുറംതിരിഞ്ഞിരിക്കുകയായിരുന്നു. അവന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. പക്ഷേ പെട്ടെന്നങ്ങനെ എഴുന്നേറ്റതും അവൾക്ക് തലയ്ക്കെന്തോ ഭാരം പോലെ തോന്നി. അവൾ ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് മുന്നിലേക്ക് നടന്നു. ഞാൻ ഞാൻ ബുക്ക് വായിക്കാൻ വന്നതാണ്. ഈ അവർ ക്ലാസ്സില്ലേ? ഉണ്ട്. ക്ലാസ് കട്ട് ചെയ്താണോ വന്നിരുന്ന് ബുക്ക് വായിക്കുന്നത്? ഇന്റർവെല്ല് കഴിഞ്ഞത് അറിഞ്ഞില്ല സാർ.
തളർച്ച നിറഞ്ഞ സ്വരത്തോടെ അവൾ സാറിനോട് പറഞ്ഞു. Are you okay? തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ശബ്ദമൊക്കെ എന്താ വല്ലാതിരിക്കുന്നത്? I am fine sir, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് പറഞ്ഞ് അവൾ നടക്കാനൊരുങ്ങിയതും കാലുകൾ കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നി. തലയ്ക്ക് വല്ലാത്ത ഭാരം പോലെ കണ്ണുകളിൽ ഇരുട്ട് കയറി. പക്ഷെ വീഴാൻ പോകുന്നതിന് മുന്നേ തന്നെ ആരോ തന്നെ താങ്ങി നിർത്തിയത് അവൾക്ക് മനസ്സിലായി. ഉറക്കത്തിൽ നിന്നുണർന്നപ്പോൾ അവൾ ആദ്യം കണ്ടത് വെളുത്തൊരു മതിലാണ്. പരിചയമില്ലാത്ത ഇടം. പക്ഷേ ഈ ഗന്ധം തനിക്ക് വളരെ പരിചയമുള്ളതാണ്. താനിപ്പോൾ ആശുപത്രിയിലാണ് എന്ന് മനസ്സിലാക്കാൻ ദേവുവിന് അധികം സമയം വേണ്ടി വന്നില്ല. അവൾ ചുറ്റിനും നോക്കി. അരികിലായി അപ്പച്ചി ഇരിക്കുന്നുണ്ട്. പക്ഷേ താൻ ഉണർന്നത് കണ്ടിട്ടില്ല. അവൾ ബെഡിന്റെ മുകളിലിരുന്ന അപ്പച്ചിയുടെ കയ്യിലേക്ക് അവളുടെ കൈയെടുത്തു വെച്ചു. ദേവൂട്ടി ഉണർന്നോ? പേടിപ്പിച്ച് കളഞ്ഞല്ലോ കുട്ടി നീ ഞങ്ങളെ. അതിന് അവൾ അവരെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തി. മഹി മഹിയേട്ടൻ എവിടെയാ അപ്പച്ചി? അവൻ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചായ വാങ്ങി വരാമെന്ന് പറഞ്ഞ് താഴേക്ക് പോയതാണ്. അത് പറഞ്ഞു കഴിഞ്ഞതും മുറിയുടെ വാതിലിൽ കൊട്ടുകേട്ടു. ദേവനായിരിക്കും. അപ്പച്ചി പോയി വാതിൽ തുറന്നപ്പോൾ ദേവനായിരുന്നു. അവൻ അകത്തേക്ക് കയറി വന്ന് അവളെ നോക്കി. അപ്പോഴാണ് അവൾ ഉണർന്നു എന്ന് മനസ്സിലായത്. അവന്റെ മുഖം ഗൗരവത്തിലായി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നിന്ന് കൊണ്ടുവന്ന ചായ ഗ്ലാസുകളിലേക്ക് പകർത്തി അവൻ. അപ്പോഴാണ് വാതിലിൽ വീണ്ടും കൊട്ടുകേട്ടത്. തുറന്നു നോക്കിയപ്പോൾ ഒരു നേഴ്സാണ്. ദാ ഈ മരുന്നൊക്കെ ഫാർമസിയിൽ നിന്ന് വാങ്ങണം. ഇനി നാളെയേ ഡിസ്ചാർജ് ഉണ്ടാകുള്ളൂ. അത് പറഞ്ഞ് അവർ കയ്യിലുണ്ടായിരുന്ന സ്ലിപ്പ് ദേവന് നേരെ നീട്ടി. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം അപ്പച്ചി. അത് പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ നിന്നവനെ അപ്പച്ചി തടഞ്ഞു. ഞാൻ പോയി വാങ്ങി വരാം ദേവാ, നീ ഇവിടെ നിൽക്ക്. അവർക്ക് രണ്ടുപേർക്കും മാത്രമായി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ എന്ന് കരുതി അപ്പച്ചി മനഃപൂർവ്വം ഒഴിഞ്ഞു കൊടുക്കുന്നതാണ്. അവനത് മനസ്സിലാവുകയും ചെയ്തു. ഞാൻ പോവാ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുൻപ് തന്നെ ദേവന്റെ കയ്യിൽ നിന്നും അപ്പച്ചി മരുന്നിന്റെ ചീട്ട് വാങ്ങി പുറത്തേക്ക് നടന്നിരുന്നു. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് വാതിലടച്ചു. ദേവു അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. അവൻ അവളെ നോക്കാതെ വന്ന് അവളുടെ അരികിലായിട്ടിരിക്കുന്ന കസേരയിലിരുന്നു. കസേരയിലിരുന്ന് അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. ആ നോട്ടത്തിൽ ദേവു ഒന്ന് പതറി. ബെഡിലായി വെച്ചിരിക്കുന്ന അവന്റെ കയ്യിലേക്ക് അവൾ കൈ ചേർത്ത് വെച്ചു.
വഴക്കൊന്നും പറയല്ലേ മഹിയേട്ടാ, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചതാണ്, അവൾ ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്നോടെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഒന്നുമില്ല. ഒറ്റ വാക്കിൽ അവൻ്റെ ഉത്തരവും തീർന്നു. പിന്നീട് അവൾ അവനോട് ഒന്നും ചോദിച്ചില്ല. അവൻ്റെ മനസ്സിലെ ഭയം അവൾക്ക് മനസ്സിലാകുമായിരുന്നു. അല്പനേരം കഴിഞ്ഞതും അപ്പച്ചി മരുന്നുമായി വന്നു. രണ്ടുപേരുടെയും മുഖഭാവം കണ്ടപ്പോൾ തന്നെ പിണക്കം ഇതുവരെ മാറിയിട്ടില്ല എന്നപ്പച്ചിക്ക് മനസ്സിലായി. അപ്പച്ചി രണ്ടുപേരോടും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ പോയില്ല. കാരണം ഇത് സ്ഥിരമാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ രണ്ടുപേരും അടയും ചക്കരയും പോലെ നിൽക്കുന്നതും കാണാം. അതുകൊണ്ട് അപ്പച്ചി ഇരുവരുടെയും പ്രശ്നത്തിൽ ഇടപെടാൻ പോയില്ല. ഒരു പുഞ്ചിരിയോടെ ബൈസ്റ്റാൻഡർ ബെഡിലേക്കിരുന്നു. സമയം രാത്രിയോടടുപ്പിച്ചായിട്ടുണ്ട്. ദേവുവിൻ്റെ കയ്യിൽ ഇപ്പോഴും ഡ്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പച്ചി അടുത്തായി അവനിരിക്കുന്നുണ്ട് എങ്കിലും ബൈസ്റ്റാൻഡർ ബെഡിലിരിക്കുന്ന അപ്പച്ചിയെ അവൾ വിളിച്ചു. എന്താ ദേവു? അപ്പച്ചി നടന്ന് അവളുടെ അടുത്തേക്ക് വന്നു. ദേവൻ ഇരുവരെയും മാറി മാറി നോക്കുന്നുണ്ട്. എനിക്കൊന്ന് ടോയ്ലറ്റ് വരെ പോകാനായിട്ട്. ദേവാ, ആ സിസ്റ്ററിനോടൊന്നിങ്ങ് വന്ന് ഈ ഡ്രിപ്പൊന്ന് മാറ്റിത്തരാൻ പറയ്. അപ്പച്ചി പറഞ്ഞതും ദേവൻ ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് സിസ്റ്ററിനെ വിളിക്കാനായി പോയി. നേഴ്സ് വന്ന് അവളുടെ കയ്യിലെ ഡ്രിപ്പ് മാറ്റിക്കൊടുത്തു. ടോയ്ലറ്റ് പോയി കഴിഞ്ഞ് വരുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ അപ്പുറത്തെ മുറിയിലുണ്ടാകും. അത് പറഞ്ഞ് സിസ്റ്റർ അപ്പുറത്തെ മുറിയിലേക്ക് നടന്നു. സിസ്റ്റർ പോയതും നിലത്തേക്ക് കാലെടുത്ത് വെക്കാൻ പോയ ദേവു പെട്ടെന്ന് വായുവിൽ ഉയർന്നു പൊങ്ങി. ഒരു നിമിഷം അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീടാണ് മഹിയാണ് തന്നെ എടുത്തുയർത്തിയത് എന്നവൾക്ക് മനസ്സിലായത്. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ശക്തമായൊന്ന് കുതറി. അടങ്ങിക്കിടക്ക് ദുർഗെ, അവൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം. അവൻ അവളെ ബാത്റൂമിലാക്കി കൊടുത്തു. വാതിലടക്കണ്ട, കഴിയുമ്പോൾ കൊട്ടിയാ മതി. അത് പറഞ്ഞ് അവൻ വാതിൽ പതിയെ ചാരി വെച്ച് പുറത്തേക്കിറങ്ങി. അല്പസമയം കഴിഞ്ഞ് അവൾ വന്ന് വാതിലിൽ കൊട്ടി. വീണ്ടും അവളെ എടുത്തുയർത്തി അവൻ കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തി. ഇരുവരുടെയും ഈ ചെയ്തികളെല്ലാം അപ്പച്ചി ഒരു ചിരിയോടെ നോക്കിക്കാണുന്നുണ്ട്. അവൻ കൊണ്ടുവന്ന് കട്ടിലിൽ കിടത്തിയിട്ടും ദേവു അവനെ നോക്കാൻ പോയില്ല. അവൻ തന്നെ പോയി സിസ്റ്ററിനെ വിളിച്ചുകൊണ്ടുവന്ന് വീണ്ടും ഡ്രിപ്പിട്ടു. രാത്രി ക്യാൻറ്റീനിൽ നിന്നുള്ള കഞ്ഞി കുടിച്ച് മൂന്നുപേരും ഹോസ്പിറ്റൽ റൂമിൽ തന്നെയാണ് താമസിച്ചത്. രാവിലെ തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. കാറിൽ വീട്ടിലേക്ക് മടങ്ങുകയാണ് ദേവുവും അപ്പച്ചിയും മഹിയും. മുന്നിലെ ഡ്രൈവർ സീറ്റിലിരുന്ന് കണ്ണാടിയിലൂടെ അവൻ പിറകിൽ അപ്പച്ചിയുടെ തോളിലേക്ക് തലചാരിയിരിക്കുന്ന ദേവുവിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അവൾ ഇതൊക്കെ കാണുന്നുണ്ട് എങ്കിലും അവനെ തിരിച്ചു നോക്കാൻ പോയില്ല. മുഖം പരിഭവത്തോടെ വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചിരുന്നു. ഇത്ര നേരമായിട്ടും വെറുതെ ഇങ്ങനെ നോക്കുന്നതല്ലാതെ തന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. അതോർത്തതും അവളുടെ ഉള്ളിൽ പരിഭവത്തിന്റെ ഒരു പർവ്വതം തന്നെ ഉയർന്നു. രാവിലെ പത്ത് മണിയോടെ സമയമായിട്ടുണ്ട്. ഇത്ര നേരമായിട്ടും മൂന്നുപേരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പുറത്തുനിന്നൊന്നും കഴിക്കണ്ടെന്ന് കരുതി മഹി വണ്ടി നേരെ വീട്ടിലേക്ക് ഓടിച്ചു. വീട്ടിലെത്തിയതും ദേവു അവനെ നോക്കാതെ അപ്പച്ചിയുടെ കൈപിടിച്ച് കാറിൽ നിന്നിറങ്ങി വീടിനകത്തേക്ക് കയറി. പിന്നാലെ ബാഗും മറ്റു സാധനങ്ങളും ഒക്കെയായി മഹിയും അകത്തേക്ക് വന്നു. ദേവുവും അപ്പച്ചിയും ആകെ ക്ഷീണിച്ചു. ഇനി ഇവിടെ ഇരുന്ന് സമയം കളയണ്ട, ആശുപത്രിയിൽ നിന്നൊക്കെ വന്നതല്ലേ, പോയി കുളിക്ക് ദേവൂട്ടി, എന്നിട്ട് വേഗം വാ, അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം, അപ്പച്ചി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പച്ചി ഇനിയൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം, രണ്ടുപേരും പോയി കുളിക്കാൻ നോക്കിക്കോ, ദേവൻ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ദേവു എഴുന്നേറ്റ് മുകളിലേക്കുള്ള പടികൾ കയറാൻ നിന്നതും അവൻ അവളെ തടഞ്ഞു നിർത്തി.
മുകളിലേക്ക് കയറണ്ട, താഴത്തെ ഏതെങ്കിലും മുറിയിൽ കുളിച്ചാൽ മതി. ഡ്രസ്സൊക്കെ ഞാൻ കൊണ്ടുവന്ന് തരാം, അവൻ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. ശേഷം അവൻ പടികയറി മുകളിലേക്ക് നടന്നു. ദേവു തിരിഞ്ഞു നിന്ന് അപ്പച്ചിയെ നോക്കി ചുണ്ടു പിളർത്തി. പോയി കുളിക്കാൻ നോക്ക് ദേവൂട്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ നിന്നെ അവൻ തന്നെ കുളിപ്പിച്ചു തരും. അപ്പച്ചി അവളെ കളിയാക്കി ഒരാക്കി ചിരിയോടെ അപ്പച്ചിയുടെ മുറിയിലേക്ക് നടന്നു. അപ്പച്ചി കളിയാക്കിയത് കേട്ടതും ഒരു ചമ്മിയ ചിരിയോടെ അപ്പച്ചിയുടെ മുറിയുടെ തൊട്ടടുത്തുള്ള മുറിയിലേക്ക് അവളും കയറി. മുകളിലേക്ക് കയറിപ്പോയ ദേവൻ വേഗം തന്നെ കുളിച്ച് അവൾക്കുള്ള ഡ്രസ്സുമായി താഴേക്ക് വന്നു. അപ്പച്ചിയുടെ തൊട്ടപ്പുറത്തെ മുറിയിൽ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ വെച്ചു. അപ്പച്ചിയും ദേവുവും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേവൻ പുട്ടും കിഴങ്ങുകറിയും ഉണ്ടാക്കുകയാണ്. അപ്പച്ചിയും വന്നവനെ സഹായിച്ചു. മൂന്നു പേരും അതൊക്കെ കഴിച്ചു. എല്ലാം ഒതുക്കി വെച്ചു. ഇനി കുറച്ചു നേരം പോയി ദേവൂട്ടിയും ദേവനും കിടക്കാൻ നോക്ക്. ഞാനും ഒന്ന് കിടക്കട്ടെ, ആശുപത്രിയിലായതുകൊണ്ട് ഉറക്കം ശരിയായിട്ടില്ല. അത് പറഞ്ഞ് അപ്പച്ചി മുറിയിലേക്ക് നടന്നു. അപ്പച്ചിയുടെ അപ്പുറവും ഇപ്പുറവുമായി ഇരിക്കുകയായിരുന്നു ഇരുവരും. അപ്പച്ചി എഴുന്നേറ്റ് പോയതും ദേവനും മുറിയിലേക്ക് പോകാനായി എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റത് കണ്ടിട്ടും അവൾ അത് കാണാത്തതുപോലെ മുഖം കുനിച്ചിരുന്നു. കുറച്ചു നേരമായിട്ടും അവൻ്റെ അനക്കമൊന്നും കേൾക്കാത്തതും അവൻ നടന്ന് മുറിയിലേക്ക് പോയെന്ന് കരുതി അവൾ മുഖമുയർത്തി നോക്കുമ്പോൾ അവളുടെ മുന്നിൽ നിന്നല്പം മാറി മുകളിലേക്ക് കയറാനുള്ള കോണിപ്പടിയിൽ ചാരി നിന്ന് അവൻ അവളെ തന്നെ നോക്കുന്നുണ്ട്. താൻ നോക്കുന്നത് അവൻ കണ്ടു എന്നായതും അവൾ പരിഭവത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നടന്നു വന്ന് അവളെ എടുത്ത് അവൻ്റെ തോളത്തേക്കിട്ടു. ശേഷം അവളുമായി മുകളിലേക്ക് മുറിയിലേക്കുള്ള പടികൾ കയറി. ഇത് പ്രതീക്ഷിച്ചതായതുകൊണ്ട് തന്നെ അവൾ കുതറാനോ നീങ്ങി മാറാനോ ശ്രമിച്ചില്ല. അവൻ അവളുമായി മുറിയിലേക്ക് കയറി. വാതിൽ കാലുകൊണ്ട് ചേർത്തടച്ചു. തിരിഞ്ഞു നിന്ന് അവളോട് കുറ്റിയിടാൻ കണ്ണു കാണിച്ചു. അവൾ കുറ്റിയിട്ടു. എങ്കിലും അവനെ വലിയ മൈൻഡാക്കാൻ പോയില്ല. അവൻ അവളെ കട്ടിലിലേക്ക് കിടത്തി. അവൾ നീങ്ങിക്കിടന്നു. ഇട്ടിരുന്ന ഷർട്ടൂരി മാറ്റി അവൻ അവളുടെ അരികിലേക്ക് ചേർന്ന് കിടന്നു. അവൾ അവനെ നോക്കിയില്ല. അവൻ കമിഴ്ന്നു കിടന്ന് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളൊന്നേങ്ങിപ്പോയി. അവളുടെ കൈ അവൻ്റെ തലമുടിയിൽ അമർന്നു. അല്പനേരം അവൻ അങ്ങനെ തന്നെ കിടന്നു. കുറച്ചുനേരം കഴിഞ്ഞിട്ടും അവൻ്റെ അനക്കമൊന്നുമില്ല. പക്ഷേ അവൻ ഉറങ്ങിയിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. കുറച്ചു സമയം കഴിഞ്ഞതും അവളുടെ കഴുത്തിൽ നനവ് പടർന്നു. അവൾ ഞെട്ടിപ്പോയി. കരയുവാണോ? മഹി, മഹിയേട്ടാ. അവൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ച് അവനെ ഉയർത്താൻ നോക്കി. പക്ഷേ അവൻ അവളുടെ കഴുത്തിലേക്ക് ഒന്നുകൂടി മുഖം അമർത്തി കിടന്നു. മഹി, മഹിയേട്ടാ, എഴുന്നേൽക്ക്. എന്താ, എന്തു പറ്റി? അവൾക്ക് വെപ്രാളമായി. ആദ്യമായിട്ടാണ് അവൻ കരയുന്നത്, അതും അവളുടെ മുന്നിൽ വെച്ച്. അവൻ അവളുടെ മുടിയിൽ പിടിച്ച് വീണ്ടും വലിച്ചു. അവളിൽ നിന്ന് മുഖം തിരിച്ച് അവൻ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവനും എഴുന്നേറ്റു. അവൾ അവൻ്റെ മുന്നിലായി വന്നു നിന്നു. കട്ടിലിലിരുന്ന അവൻ്റെ മുഖം അവളുടെ കൈകളിൽ കോരിയെടുത്തു. അവൻ്റെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. അവൾക്ക് സഹിക്കാനായില്ല. കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നത് കണ്ടതും അവൻ അവളെ വലിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി.
പേടിച്ചോ? അവൻ്റെ കവിളിൽ കൈവച്ച് അവൾ ചോദിച്ചു. അവൻ ആ കൈ പിടിച്ചെടുത്ത് അതിലമർത്തി ചുംബിച്ചു. ഞാൻ ഞാൻ എനിക്ക് പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. രാവിലെ ഒരു കുഴപ്പവും ഇല്ലാതെ പോയതല്ലേ. പെട്ടെന്ന് തലചുറ്റി വീണു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു. അവന് വാക്കുകൾ മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. ഇടറിയ വാക്കുകൾ. അവൻ്റെ ശബ്ദത്തിലെ ഇടർച്ച അവൻ എന്തുമാത്രം പേടിച്ചു എന്നുള്ളത് അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. കുറച്ചു സമയം അങ്ങനെ തന്നെ ഇരുന്നു. അവൻ അവളുമായി കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. എനിക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല മഹിയേട്ടാ. ഞാൻ ലൈബ്രറിയിലിരിക്കുമ്പോൾ ആൽബിൻ സാർ വന്നു. സാർ എന്നോട് ക്ലാസ്സിൽ പോകാൻ പറഞ്ഞു. പോകാനായി തിരിഞ്ഞു നടന്നപ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. പിന്നെ ഒന്നും ഓർമ്മയില്ല. ഉണർന്നപ്പോൾ ഹോസ്പിറ്റലിലാണ്. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്ന് ഓരോന്നോർത്തെടുത്ത് അവൾ പറഞ്ഞു. തുടരും. സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.